ഇന്ത്യൻ Airforceൽ ഒരു officer ആവാനുള്ള നല്ലൊരു അവസരമാണ് വന്നിരിക്കുന്നത്. ഫ്ലൈയിങ് ഓഫീസറും അതേപോലെ തന്നെ ഗ്രൗണ്ട് ഡ്യൂട്ടിയിൽ officer ആവാനുള്ള അവസരമാണ്, അതും ഗസറ്റഡ് റാങ്കിൽ. ഇപ്പം നടക്കാൻ പോകുന്നത് AFCAT എന്ന് പറയുന്ന ഒരു exam ആണ്. അതായത് Airforce Common Admission Test എന്നുള്ളതാണ്. ഇപ്പം നമുക്ക് രണ്ട് രീതിയിലാണ് Airforceലേക്ക് ജോയിൻ ചെയ്യാൻ പറ്റുന്നത്. ഒന്ന് AFCAT വഴി, അതിനുശേഷം ഒരു സെലക്ഷൻ ബോർഡിൻ്റെ ഒരു ഇന്റർവ്യൂ പോലെയുള്ളൊരു സെഗ്മെന്റ് ഉണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് എൻട്രി ഉണ്ട്. പിന്നെ രണ്ടാമത്തൊരു എൻട്രി പറയുന്നത് NCC വഴിയാണ്. NCC വഴിയാണെങ്കിൽ നമുക്ക് AFCAT എഴുതണ്ട, നേരെ സെലക്ഷൻ ബോർഡിലുള്ള ഇന്റർവ്യൂ പോലെയുള്ള ആ സെഗ്മെന്റിൽ പോയിട്ട് അതിൽ ക്ലിയർ ചെയ്യുവാണെങ്കിൽ Airforceൽ officer ആകാവുന്നതാണ്. ഇതാണ് രണ്ട് ടൈപ്പ് ഓഫ് എൻട്രി. ഈ രണ്ട് ടൈപ്പ് ഓഫ് എൻട്രിയിലും ഇപ്രാവശ്യത്തെ നോട്ടിഫിക്കേഷനിൽ call ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്കറിയേണ്ട മറ്റൊരു സാധനം എന്ന് പറയുന്നത് കമ്മീഷനിങ് ആണ്. കമ്മീഷനിങ് ഓഫ് jobs എന്ന് പറയുന്നത് ഒരാൾ ജോലി ചെയ്യുന്നത് എത്ര കാലത്തേക്ക് എന്നുള്ളതാണ്. അത് തന്നെ രണ്ട് രീതിയിലുണ്ട്. പെർമനന്റ് കമ്മീഷനുണ്ട്, അതേപോലെ തന്നെ ഷോർട്ട് സർവീസ് കമ്മീഷനും ഉണ്ട്. അപ്പോൾ പെർമനന്റ് കമ്മീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പർ ആനുവേഷൻ വരെ ആയിരിക്കും നമ്മുടെ ജോബ് വരുന്നത്. അതേസമയം ഷോർട്ട് സർവീസ് കമ്മീഷൻ എന്ന് പറയുന്നത് അത് 10 വർഷമോ അല്ലെങ്കിൽ 14 വർഷത്തേക്കോ ആണ് നമ്മൾ ജോബ് വരുന്നത്. ഈ ഷോർട്ട് സർവീസ് കമ്മീഷൻ ആണെങ്കിൽ മനസ്സിലാക്കുക, അതിന് പെൻഷൻ വരുന്നില്ല. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം, രണ്ട് കമ്മീഷനിങ് ആയാലും both men and women can apply എന്നുള്ളതാണ്. ഇനി നമുക്ക് നോക്കാനുള്ളത് ഏതൊക്കെ ബ്രാഞ്ചസിലേക്കാണ് ഇപ്പം AFCAT വിളിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. 3 ബ്രാഞ്ചസിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. ഒന്ന് ഫ്ലൈയിങ് ഓഫീസറായിട്ട്, രണ്ടാമത്തത് ഗ്രൗണ്ട് ഡ്യൂട്ടി ടെക്നിക്കൽ, മൂന്നാമത്തത് ഗ്രൗണ്ട് ഡ്യൂട്ടി നോൺ ടെക്നിക്കൽ. ഇപ്പോൾ ഫ്ലൈയിങ് ഓഫീസറിന്റെ കേസ് പറഞ്ഞു കഴിഞ്ഞാൽ 14 വർഷത്തേക്കാണ് സർവീസ് വരുന്നത്. ഗ്രൗണ്ട് ഡ്യൂട്ടി ആണെങ്കിൽ 10 വർഷത്തേക്കാണ് സർവീസ്. എന്നാൽ 4 വർഷം പിന്നീട് എക്സ്റ്റെൻഡ് ചെയ്യാവുന്നതാണ്, depending upon the service conditions, അതേപോലെ തന്നെ വേക്കൻസീസ്, അതേപോലെ തന്നെ പെർഫോമൻസിനനുസരിച്ച് അത് 14 വർഷത്തേക്ക് ആകാമെന്നുള്ളതാണ്. ഈ ഷോർട്ട് സർവീസ് കമ്മീഷനിൽ എടുത്ത എല്ലാവരെയും പെർമനന്റ് കമ്മീഷനിലേക്ക് മാറ്റാവുന്നതാണ്. സെയിം കാര്യങ്ങൾ തന്നെ, അതായത് സർവീസ് കണ്ടീഷൻസ് അനുസരിച്ച് മാറ്റാം എന്നുള്ളതും അവർ പറയുന്നുണ്ട്. ഇനി നമുക്ക് നോക്കാനുള്ളത് ഏജ് ലിമിറ്റ് ആണ്. ഇതിൽ ഫ്ലൈയിങ് ഓഫീസർക്കും അതേപോലെ ഗ്രൗണ്ട് ഡ്യൂട്ടിയിൽ ഓഫീസർക്കും രണ്ടുപേർക്കും രണ്ട് ഏജ് ലിമിറ്റ് ആണ്. ഫ്ലൈയിങ് officer ആണെങ്കിൽ 20 മുതൽ 24 വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. 26 ഇയേഴ്സ് വരെ പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെയുള്ളവർക്ക് CPL വേണം, അതായത് commercial pilot licence, DGCA issue ചെയ്ത ആ ലൈസൻസ് വേണം എന്നുള്ളത് നിർബന്ധം പറയുന്നുണ്ട്. ഇനി ഗ്രൗണ്ട് ഡ്യൂട്ടി ആണെങ്കിൽ 20 മുതൽ 26 വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് റിസർവേഷൻ, അതായത് നമ്മൾ കാറ്റഗറി വൈസുള്ള റിസർവേഷൻ ബെനിഫിറ്റ്സ് ഒന്നും തന്നെ Airforceന് ഇല്ല എന്നുള്ളതാണ്. പിന്നെ വേറൊരു കാര്യം, റിക്രൂട്ട്മെന്റിന്റെ സമയത്ത് അതേപോലെ കോഴ്സ് ട്രെയിനിങ്ങിന്റെ സമയത്തൊക്കെ, അതായത് മെൻ ആയാലും വിമൻ ആയാലും രണ്ടുപേരും അൺമാരീഡ് ആയിരിക്കണം. ഇനി എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഫ്ലൈയിങ് ഓഫീസർക്കും അതേപോലെ തന്നെ ഗ്രൗണ്ട് ഡ്യൂട്ടി ടെക്നിക്കൽ ഓഫീസേഴ്സ് ആയാലും ഇവർക്കെല്ലാം പ്ലസ് ടുവിന് 50% മാർക്സ് ഫിസിക്സിലും അതേപോലെ തന്നെ മാത്സിലും ലഭിച്ചിരിക്കണം. ഇതിന് പുറമെയാണ് ഇനി നമ്മൾ ബാക്കി ക്വാളിഫിക്കേഷൻസ് പറയാനുള്ളത്. അതെന്തായാലും ഒരു കോമൺ ക്വാളിഫിക്കേഷൻ ആണ് ground duty technical and flying ഓഫീസറിന്. ഇനി നമുക്ക് ഫ്ലൈയിങ് officer നോക്കാവുന്നതാണ്.
ഗ്രാജുവേഷൻ പറയുന്നുണ്ട്, പക്ഷേ എനി ഗ്രാജുവേഷൻ മതിയാകും. 60% മാർക്സ് നിർബന്ധമാണ്. ഇനി BO അല്ലെങ്കിൽ BTechോ ആണെങ്കിലും ഈ 60% എന്നുള്ള കാര്യം നിർബന്ധം പറയുന്നുണ്ട്. ഇനി ഗ്രൗണ്ട് ഡ്യൂട്ടി ടെക്നിക്കൽ ആണെങ്കിൽ അത് രണ്ട് ബ്രാഞ്ചസിലായിട്ടാണ് വിളിക്കുന്നത്. രണ്ടും എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗ് തന്നെയാണ്. പക്ഷേ എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗ് ഇലക്ട്രോണിക്സും ഒന്ന് എയറോനോട്ടിക്കൽ എഞ്ചിനീയർ മെക്കാനിക്കലുമാണ് വരുന്നത്. അതിൽ എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗ് നമ്മൾ നേരത്തെ പറഞ്ഞ പ്ലസ് ടുവിന്റെ കാര്യം അവിടെ തന്നെയുണ്ട്. പ്ലസ് അതിന്റെ കൂടെ MSc electronics അവർ പറയുന്നുണ്ട് വിത്ത് 50% മാർക്സ് എന്ന് മാത്രമല്ല BScയിൽ ഫിസിക്സ് പഠിച്ചിരിക്കണം. ആൻഡ് ആ ഫിസിക്സിൽ അവർ പറയുന്നത് 60% മാർക്സ് കിട്ടിയിരിക്കണം. ഇനി MSc electronics ഇല്ല എന്ന് വിചാരിക്കുക, അങ്ങനെയാണെങ്കിൽ BEയും BTechകാർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. പക്ഷേ കണ്ടീഷൻ ഇതാണ്, വിത്ത് മിനിമം 60% മാർക്സ് എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഈ BE അല്ലെങ്കിൽ BTech ഏതൊക്കെ ഡിസിപ്ലിനിലാണ് വരുന്നതെന്നുള്ളത് ഒരു വലിയ ചാർട്ട് തന്നെയുണ്ട്. നമുക്ക് പേജ് 4 and 5, നോട്ടിഫിക്കേഷൻ്റെ പേജ് 4 and 5 ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിനകത്ത് ഇലക്ട്രോണിക്സ് മാത്രമല്ല വരുന്നത്, സൈബർ സെക്യൂരിറ്റി, അതേപോലെ തന്നെ AI and data science വരുന്നുണ്ട്. അപ്പം നിങ്ങൾ ഏതെങ്കിലും BTech ചെയ്ത ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും പേജ് 4 and 5 ഒന്ന് വായിച്ച് നോക്കിയിട്ട് വേണം അപ്ലൈ ചെയ്യാനായിട്ട്. ഇനി AE mechanical ആണെങ്കിൽ അതിനകത്ത് നമ്മൾ പ്ലസ് 2 പറഞ്ഞ ആ കാര്യങ്ങൾ അവിടെയുണ്ട്. പ്ലസ് 60% മാർക്സ് BE അല്ലെങ്കിൽ BTechലാണ് പറയുന്നത്. അതിൽ തന്നെ ഏതൊക്കെ ഡിസിപ്ലിൻ ആണ് എന്നുള്ളത് നമുക്ക് അതിൻ്റെ അകത്തെ പേജ് നമ്പർ 5 and 6 നോട്ടിഫിക്കേഷൻ്റെ പേജ് നമ്പർ 5 and 6 അത് അവൈലബിൾ ആണ്. അതും ഒന്ന് നോക്കിയിട്ട് വേണം അപ്ലൈ ചെയ്യാനായിട്ട്. ഇനി ഗ്രൗണ്ട് ഡ്യൂട്ടി നോൺ ടെക്നിക്കൽ ആണെങ്കിൽ 5 ബ്രാഞ്ചസിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. ഒന്ന് weapons and systems WS branch എന്ന് പറയുന്നത്, രണ്ടാമത്തത് administration ആൻഡ് ലോജിസ്റ്റിക്സ്, മൂന്നാമത്തത് അക്കൗണ്ട്സ് ബ്രാഞ്ച്, നാലാമത്തത് എഡ്യൂക്കേഷൻ, അഞ്ചാമത്തത് മെറ്റീരിയോളജിയാണ്. ഈ 5 ബ്രാഞ്ചസിലും 5 തരം ക്വാളിഫിക്കേഷൻസ് ആണ് വേണ്ടുന്നത്. ഇനി വെപ്പൺസിന്റെ ബ്രാഞ്ച് ആണെങ്കിൽ അതിനകത്ത് പറയുന്നത് +2 തന്നെയാണ്, സെയിം കാര്യങ്ങൾ തന്നെയാണ്. 50% ഇൻ ഫിസിക്സ് ആൻഡ് മാത്സ് പറയുന്നുണ്ട്. പ്ലസ് ഗ്രാജുവേഷൻ പറയുന്നുണ്ട്, എനി ഗ്രാജുവേഷൻ മതി, പക്ഷേ വിത്ത് 60% മാർക്സ് ആണ് പറയുന്നത്. സോ വെപ്പൺസിന്റെ കാര്യം അങ്ങനെയാണ്. അതേപോലെ BEയും BTech ആയാലും കുഴപ്പമില്ല, പക്ഷേ 60% മാർക്സ് ഉണ്ടായിരിക്കണം എന്നുള്ളത് നിർബന്ധം പറയുന്നുണ്ട്. administration ആൻഡ് ലോജിസ്റ്റിക്സ് ഒന്ന് ശ്രദ്ധിച്ചോ, കാരണം +2 പാസ് മാത്രം മതി, ഒരു റെസ്ട്രിക്ഷനും പറയുന്നില്ല, ഇത്ര ശതമാനം മാർക്സ് വേണമെന്ന് പറയുന്നില്ല, അതേപോലെ തന്നെ എന്തെടുക്കണം എന്നൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഗ്രാജുവേഷനിൽ അവർ നിർബന്ധം പറഞ്ഞിട്ടുണ്ട് 60% marks. Again any graduate BA കാർക്കും BCom എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ് administration and logistics, but 60% marks മറക്കാതിരിക്കുക. ഇനി അടുത്തതെന്ന് പറയുന്ന അക്കൗണ്ട്സ് ബ്രാഞ്ച് ആണ്. പേര് തന്നെ ഉണ്ടല്ലോ, അക്കൗണ്ട്സ് ആണ്. അതുകൊണ്ട് BComകാർക്ക് എന്തായാലും അപ്ലൈ ചെയ്യാം. ഇനി +2 കാര്യം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ +2 പാസ്സായാൽ മാത്രം മതി എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഗ്രാജുവേഷനിൽ 60% മാർക്സ് വേണം. അത് BCom എടുത്താലും ശരി, BBA എടുത്താലും ശരി, ബാച്ചിലർ ഓഫ് മാനേജ്മെന്റ് സ്റ്റഡീസ് ആയാലും ശരി, ബാച്ചിലർ ഓഫ് ബിസിനസ് സ്റ്റഡീസ് ആയാലും ശരി, ഈവൻ BSc എടുത്താലും മതി. പക്ഷേ ഇതിലെല്ലാം ഒരു നിർബന്ധം പറയുന്നത് ഫിനാൻസിൽ സ്പെഷ്യലൈസേഷൻ വേണം എന്നുള്ളതുണ്ട്. അതിന് ആ കൂട്ടത്തിൽ തന്നെ CA, CMA, അതേപോലെ തന്നെ CS എടുത്തവർക്കെല്ലാം ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ് അക്കൗണ്ട്സിന്റെ ബ്രാഞ്ച്. ഇനി എഡ്യൂക്കേഷൻ ബ്രാഞ്ചിലാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ +2 മതി, പാസ്സായാൽ മാത്രം മതി. പക്ഷെ PG വേണമെന്ന് നിർബന്ധം പറയുന്നുണ്ട്. അതും ഏതെങ്കിലും ഡിസിപ്ലിനിൽ PG മതിയാകും. വിത്ത് 50% മാർക്സ് ആണ്. ഈവൻ ഇന്റഗ്രേറ്റഡ് PG എടുത്തവർക്കും അത് അപ്ലൈ ചെയ്യാവുന്നതാണ്. പക്ഷെ ഒരു നിർബന്ധം പറയുന്നത് PGയിൽ 50% മതിയെങ്കിലും ഗ്രാജുവേഷനിൽ 60% വേണമെന്ന് നിർബന്ധം പറയുന്നുണ്ട്. ഇനി ലാസ്റ്റ് ബ്രാഞ്ച് എന്ന് പറയുന്നത് മെറ്റീരിയോളജിയാണ്. മെറ്റീരിയോളജിയിൽ അഗെയിൻ +2 പാസ്സായാൽ മാത്രം മതി. പക്ഷെ മെറ്റീരിയോളജി ആയതുകൊണ്ട് തന്നെ BSc എടുത്തിരിക്കണം എന്ന് അവർ നിർബന്ധം പറയുന്നുണ്ട്. ആൻഡ് ഫിസിക്സും മാത്സും ആയിരിക്കണം BScയിൽ എടുത്തിരിക്കുന്നത്. വിത്ത് 60% മാർക്സ് ഉണ്ടായിരിക്കണം. ഇനി BE അല്ലെങ്കിൽ BTech എടുത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. അഗെയിൻ 60% മാർക്സ് ആണ്. ഏതൊക്കെ ഡിസിപ്ലിൻ ആണ് എന്നുള്ളത് നോട്ടിഫിക്കേഷനിലെ പേജ് 7-ൽ പറഞ്ഞിട്ടുണ്ട്. അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ അത് നോക്കാതെ പോകരുത്. ഇനി നമ്മുടെ അടുത്ത സംശയം എന്ന് പറയുന്നത് ഏജ് ലിമിറ്റ് ആണെങ്കിൽ വളരെ കുറവാണ്, അപ്പം ഫൈനൽ ഇയറിലുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്. ഫൈനൽ ഇയർ ഗ്രാജുവേഷനോ അല്ലെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേഷനോ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം, തീർച്ചയായിട്ടും ചെയ്യാം. പക്ഷേ കഴിഞ്ഞ പോയ സെമസ്റ്ററിലെല്ലാം മിനിമം ഒരു 60% മാർക്സ് ഉണ്ടായിരിക്കണം. അതേപോലെ തന്നെ ബാക്ക്ലോഗ് പേപ്പേഴ്സ് ഒന്നും പാടില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഫൈനൽ ഇയറിലുള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. അങ്ങനെയാകുമ്പോൾ കുറച്ചും കൂടി യങ് ആണ്, നമുക്ക് അപ്ലൈ ചെയ്യാനും പറ്റും. ഇനി നമുക്കുള്ള സംശയം ഫിസിക്കൽ ആൻഡ് മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ് ഉണ്ടോ എന്നുള്ളതാണ്. ഉണ്ട്, ഇഷ്ടംപോലെ ഫിസിക്കൽ ആൻഡ് മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ് ഉണ്ട്. അപ്പോൾ അതിനവർ പറഞ്ഞിരിക്കുന്നത് നോട്ടിഫിക്കേഷനിൽ ഒരു അപ്പൻഡിക്സ് എ എന്നാണ് പറയുന്നത്. അപ്പോൾ അത് ഒരുപാട് വായിക്കാനുണ്ട്. കാരണം എത്ര ഹൈറ്റ്, ആ ഹൈറ്റിനനുസരിച്ചുള്ള വെയിറ്റ് എത്രയാണ്, ഈവൻ സിറ്റിംഗ് പൊസിഷനിൽ ഒരാളുടെ ഹൈറ്റ് എത്രയാണെന്നുള്ളതും അതേപോലെ തന്നെ ലെഗിന്റെ ഹൈറ്റ് എത്രയാണെന്നുള്ളതും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആ മെഷർമെന്റ്സ് എല്ലാം പറയുന്നുണ്ട്. അപ്പോൾ അതൊന്ന് അപ്പൻഡിക്സ് എ വായിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്ന് ചെക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇനി നമുക്ക് അറിയേണ്ടത് ഇതിന്റെ സ്കീം ഓഫ് exam എങ്ങനെയാണെന്നുള്ളതാണ്. AFCAT എന്ന് പറയുന്നത് കോമൺ അഡ്മിഷൻ ടെസ്റ്റ് ആണെന്ന് നമ്മൾ പറഞ്ഞു. അപ്പം ഇതിന്റെ സ്കീം എന്ന് പറയുന്നത് ഇതിനകത്ത് ചോദിക്കുന്നത് നമ്മൾ യൂഷ്വലി എല്ലാ എക്സാംസിലും കാണുന്ന പോലെ തന്നെ മാത്സ്, അതേപോലെ ജനറൽ അവയർനെസ്, ഇംഗ്ലീഷ്, റീസണിങ്, പിന്നെ മിലിറ്ററി ആപ്റ്റിറ്റ്യൂഡ് എന്ന് പറയുന്ന ഒരു സെക്ഷനുമാണ്. ഇതിൽ തന്നെ നമ്മൾ ഇംഗ്ലീഷും അത്യാവശ്യം നന്നായിട്ട് റീസണിങ് ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാമാണ് അഫ്കാറ്റിന്റെ അഡ്മിഷൻ ടെസ്റ്റ് എന്ന് പറയുന്നത്. ആൻഡ് ഈ ക്വസ്റ്റ്യൻസിനെല്ലാം 100 ചോദ്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് മാർക്സ് വരുന്നത് 300 ആണ്. അതായത് ഒരു ചോദ്യത്തിന് 3 മാർക്കും നെഗറ്റീവ് മാർക്സ് വരുന്നത് 1 മാർക്കുമാണ്. ആൻഡ് നമുക്ക് ടൈം ഡ്യൂറേഷൻ എന്ന് പറയുന്നത് 2 hours ആണ്. ഇഷ്ടംപോലെ സമയം നമുക്ക് കിട്ടുന്നുണ്ട് 100 ചോദ്യത്തിന്. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ഇനി അഫ്കാറ്റിന്റെ exam സെന്റേഴ്സ് കേരളത്തിൽ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരളത്തിലെ 4 ജില്ലകളിലുണ്ട്. തിരുവനന്തപുരമുണ്ട്, അതേപോലെ എറണാകുളം, തൃശ്ശൂർ, കണ്ണൂർ, ഇങ്ങനെ 4 ജില്ലകളിലായിട്ടാണ് സെന്റേഴ്സ് വരുന്നത്. ശ്രദ്ധിക്കുക, AFCAT clear ചെയ്തതിന് ശേഷമാണ് AFSB വരുന്നത്, സെലക്ഷൻ ബോർഡ്സിലേക്കുള്ള എൻട്രി വരുന്നത്. അത് പക്ഷേ 5 സെന്റേഴ്സ് മാത്രമേ ഉള്ളൂ. ഡെറാഡൂൺ, മൈസൂർ, ഗാന്ധിനഗർ, വാരാണസി ആൻഡ് ഗുവാഹട്ടിയിലാണ് വരുന്നത്. സോ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് എന്ന് പറയുന്നത് അഫ്കാറ്റിന്റെ മാർക്സും അതേപോലെ തന്നെ AFSBയുടെ സെലക്ഷനിൽ കിട്ടിയ മാർക്സ് എത്രയാണോ അതിനനുസരിച്ചായിരിക്കും ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വരുന്നത്. അതേപോലെ തന്നെ ഇതിനകത്ത് നമ്മൾ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്, ഈ AFCAT exam നടക്കാൻ പോകുന്നത് ജനുവരി 31, 2026-ലാണ്. അതായത് അടുത്ത മാസം തന്നെ exam സ്റ്റാർട്ട് ചെയ്യും. ഇനി exam ഫീസ് എന്ന് പറയുന്നത് 500 പ്ലസ് GST ആണ്. അപ്ലൈ ചെയ്യാനുള്ള link ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ഇത് afcat.edcil.co.in ആണ്. ഇതിന് ഡീറ്റെയിൽഡ് നോട്ടിഫിക്കേഷൻ Dots അക്കാഡമിയുടെ ടെലിഗ്രാം ചാനലുണ്ട്. അതേപോലെ തന്നെ അപ്ലൈ ചെയ്യാനുള്ള ലിങ്കും ടെലിഗ്രാം ചാനലിലെ ലിങ്കും രണ്ടും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉണ്ട്.